ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പൊ നമുക്കിന്ന് ramadan ഇരുപതായിട്ടുണ്ട്. അപ്പൊ ramadan ഇരുപതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം അല്ലേ? അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? ആദ്യം തന്നെ ഞാനിതാ കറിക്കുള്ളതൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പൊ ബീഫ് ഇതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട്. അപ്പൊ എല്ലുള്ള കഷ്ണങ്ങളാണ് കേട്ടോ. അപ്പൊ എല്ലോട് കൂടിയിട്ടുള്ള പീസാണ്, ബീഫിന്റെ പീസ് മാത്രമല്ല കേട്ടോ, എല്ലോട് കൂടിയിട്ടുള്ളതാണ്. അപ്പൊ ഇത് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് അത്ര കേട്ടോ. ഇവിടെ എല്ലുള്ള പീസുകളൊക്കെ എല്ല് മാത്രമായിട്ടൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പൊ നമ്മൾ അധികം കറി ഇല്ലാണ്ടൊക്കെ ഉണ്ടാക്കിയാൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ നല്ല ടേസ്റ്റാണെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പൊ ഞാനിത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് കറിയാക്കി എടുക്കാം അല്ലേ. അപ്പൊ ഒത്തിരി കറിയാക്കിയിട്ടല്ല കേട്ടോ ചെയ്യണേ. അപ്പൊ അതിന് ഞാൻ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അപ്പൊ വലിയ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതില് സവോള, പച്ചമുളക്, അതുപോലെ കറിവേപ്പില, ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ട് അതൊന്ന് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പൊ ഉള്ളിയും പച്ചമുളകൊക്കെ വഴണ്ടി വന്ന ശേഷം ഞാൻ അതിലേക്ക് നമ്മളുടെ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് വഴറ്റിയിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ മീറ്റ് മസാല, ഗരം മസാല, കുരുമുളക് പൊടി ഇതെല്ലാം ചേർത്ത് കൊടുത്തു. ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റി വന്നതിന് ശേഷം കേട്ടോ. അപ്പൊ ഈ പൊടികൾ ചേർത്ത് നല്ല മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ആ ഇഞ്ചി വെളുത്തുള്ളിയും അരച്ചിട്ടുള്ള മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കട്ടെ, കട്ടയില്ലാണ്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മുടെ ഈ ഒരു ബീഫ് വാര വെച്ചിട്ടുണ്ടായിരുന്നു കഴുകിയിട്ട്. അപ്പൊ അത് ഇട്ട് കൊടുക്കുകയാണ്. അത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മസാല മസാലയും അതുപോലെ നമ്മുടെ ബീഫിന്റെ പീസും ഒക്കെ കൂടി ഒന്ന് നല്ലോണം ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് നമുക്ക് ഇവിടെ അടച്ചു വെക്കാം.
അപ്പോൾ അതവിടെ ആവട്ടെ. അപ്പോൾ നമുക്കിനി ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ അതിന് വേണ്ടി ചക്കരമത്ത അതാ ഒന്ന് ചക്കരമത്ത നമുക്കൊന്ന് ക്രഷാക്കി എടുക്കാനാണ് കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ അത് നല്ല ടേസ്റ്റാണ്. നമുക്ക് നല്ല ദാഹമൊക്കെ മാറാനൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മൾ ലൈം ജ്യൂസും ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് അതിൻ്റെ കൂടെ എങ്ങനെ ഉണ്ടെങ്കിലും ഇത് നല്ല നല്ലതാണ് കേട്ടോ അങ്ങനെ കുടിക്കുമ്പോൾ. പിന്നെ എന്താ വെച്ചാൽ വിശപ്പും ദാഹവും മാറുമെന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഒരു വെള്ളമൊന്നും ഒഴിക്കാണ്ടാണെങ്കിലും ഒരു ജ്യൂസിൻ്റെ രൂപത്തിലായിരിക്കുമല്ലോ. അപ്പം അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇങ്ങനെ മിക്ക സമയത്തും ഇവിടെ ചെയ്യാറുള്ളതാണ് കേട്ടോ ഇങ്ങനെ. അപ്പം അതിൻ്റെ കുരുവൊക്കെ പറ്റാവുന്ന പോലെയൊക്കെ ഒന്ന് കുരു കളയുന്നുണ്ട്. അപ്പോൾ നല്ലോണം കുരുവുണ്ട് കേട്ടോ അതിൽ. അപ്പം അത് പറ്റാവുന്ന പോലെയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഞാൻ ആ ചോപ്പറിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അതിലിട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഒത്തിരി അരഞ്ഞു പോവാണ്ട് തന്നെ നമുക്ക് കിട്ടും, പീസായിട്ട് തന്നെ കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അത് സനമോൾ അവിടെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിന് നമ്മുടെ ചിന്നു ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുന്തിരിയും അതുപോലെ ആപ്പിളും ഒക്കെ കഴുകിയിട്ടും ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതൊക്കെ അതാ ഒരു പാത്രത്തിൽ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവള് ലാസ്റ്റുള്ള ജ്യൂസും കൂടെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടി റെഡിയാക്കണം. ഇപ്പം തണ്ണിമത്തൻ്റെ വെള്ളമാണ് കേട്ടോ അധികം അവിടെ. അപ്പോൾ തണ്ണിമത്തൻ അടിക്കലൊക്കെ അതാ ലാസ്റ്റ് ഉള്ളതും കൂടി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിയതല്ല കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിയതല്ല, ഒരാൾ തന്നതാണ് കേട്ടോ. അപ്പം അത് മൂത്ത് പഴുത്ത മാങ്ങ ഒന്നല്ല, പക്ഷെ കളർ കണ്ടപ്പോൾ ഞാനൊന്ന് മുറിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പം പുളിയായിരിക്കും. അപ്പം എന്തായാലും ഞാൻ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് കട്ട് ചെയ്തിട്ട് ഞാൻ ആ ഫ്രൂട്ട്സിൻ്റെ സൈഡിൽ തന്നെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പം അത് സനമോള് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ സമയം നമ്മുടെ ബീഫ് പോയി നോക്കിയപ്പോൾ അത് ആ ബീഫൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. കണ്ട ഈ ഒരു ഈ പാകത്തിലാണ് കേട്ടോ. ഒരുപാട് കറി അല്ലാണ്ട് നമ്മൾ എല്ലുള്ള പീസാകുമ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഗ്രേവി കൂട്ടാനും സൂപ്പറാണ് കേട്ടോ. അപ്പം അതത് റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇനി അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചോപ്പ് ചോപ്പറിൽ ഇട്ട് അടിച്ച ചോപ്പറും അതുപോലെ കുറച്ച് പ്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സനമോള് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ അവൾ കഴുകി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്ന് ലൈം ജ്യൂസ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാങ്ക് കൊടുക്കാൻ ഇനി മൂന്ന് മിനിറ്റേ ഉള്ളൂ കേട്ടോ. അപ്പം ആ സമയത്താണ് ഇത് അടിക്കണല്ലോ എന്നുള്ള ഓർമ്മ ഉണ്ടായത്. പെട്ടെന്ന് തന്നെ ഇതൊക്കെ അടിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഫ്രൂട്ട്സ് ഒന്നും കൊണ്ടുപോയി വെക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ സമയം നോക്കാണ്ട് അങ്ങനെ അവിടെ പോയിരുന്നിട്ട് ഓതാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ മക്കളെല്ലാവരും ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ധാരണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് അടിക്കാൻ വേണ്ടിയിട്ട് ഇതാ രണ്ട് കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ രണ്ട് ചെറിയ നാരങ്ങയായിരുന്നു കേട്ടോ. ചെറു നാരങ്ങ രണ്ട് ചെറുതായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള പഞ്ചസാരയും ആദ്യം ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആ സമയത്ത് തന്നെ അടിക്കുക നല്ലത് കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് നാരങ്ങ തോലിയോട് കൂടി അടിക്കണതല്ലേ, അപ്പോൾ കയ്പ്പ് വരും. അപ്പോൾ അതിന് നമ്മൾ ആ സമയത്ത് ഇങ്ങനെ അടിക്കുക. ഇതിൻ്റെ കൂടെ മിന്തി ലീഫ് ഉണ്ടെങ്കിൽ രണ്ട് ലീഫും കൂടി ഇട്ട് കൊടുത്താൽ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതാ ഇഞ്ചിയും നാരങ്ങയും പഞ്ചസാരയും കൂടി ഇട്ടത് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ചേർത്തിട്ടൊന്ന് അടിക്കുകയാണ്. എന്നിട്ട് ഇതാ വേഗം ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടോ. ബാങ്ക് വിളിക്കാൻ ഇനി ഉള്ളൂ, ഇപ്പൊ ബാങ്ക് കൊടുക്കും. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് മുന്തിരി ഉണ്ട്, ആപ്പിളുണ്ട്, അതുപോലെ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ സ്നാക്സുകളും ഉണ്ടായിരുന്നു. പിന്നെ ഈന്തപ്പഴം, അതുപോലെ നാരങ്ങ, ലൈം ജ്യൂസും അതുപോലെ തണ്ണിമത്തൻ്റെ ജ്യൂസും അതൊക്കെ ആയിരുന്നു കേട്ടോ. ഇനി ഫുഡ് കഴിക്കുമ്പോൾ കാണാം. അപ്പോൾ സമയം പത്ത് മണിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് പൊറോട്ടയും കിട്ടിയിട്ടുണ്ട്, ബിരിയാണിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഇത് രണ്ടുമാണ് നമുക്ക് രാത്രി ചായയിലേക്ക് കിട്ടിയിട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് വിളമ്പാ. അപ്പോൾ പത്ത് മണി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിലുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് കണ്ടിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പം രണ്ടിനും രണ്ടും കുറേശ്ശെയാണ് കേട്ടോ. അപ്പം ഞാൻ ഓരോരുത്തർക്കും വേണ്ടതാണ് വേറെ വേറെ വിളമ്പി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ സൻമോള് ബിരിയാണി കഴിക്കണ പറഞ്ഞപ്പോൾ അവൾക്ക് ബിരിയാണി വിളമ്പുന്നുണ്ട്. പിന്നെ പൊറോട്ട വേണ്ടവർക്ക് പൊറോട്ട. അപ്പം അങ്ങനെ ഒക്കെ ഒന്ന് വിളമ്പുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ അതൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഈ ഒരു ബീഫിൻ്റെ ഈ ഒരു ഗ്രേവിക്ക് നമുക്ക് പൊറോട്ടയാണ് കിട്ടിയത്. പൊറോട്ട കിട്ടിയപ്പോൾ അടിപൊളിയാണ് കേട്ടോ. പൊറോട്ടയിലേക്ക് ഇത് സൂപ്പറാണ്.
അപ്പോൾ അന്നത്തെ വിശേഷം ഇത്ര തന്നെ ഉള്ളൂ. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.